പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപതിൻ്റെ ഇരുപത്തിയെട്ടിൽ ദൈവത്തിൻ്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷന്മാരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് സഭയെ മേയ്പ്പാൻ തൻ്റെ അഭിഷിക്തന്മാരെ ആക്കി വച്ചിരിക്കുന്നത്. സഭയെ മാത്രമല്ല, ഈ ലോക ഭരണത്തിന്മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം ഉണ്ട് എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരുടെ ഒരു വലിയ പട്ടിക നമുക്കവിടെ കാണുവാൻ കഴിയും. അതിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് വാക്യങ്ങളിൽ വിശ്വാസവീരന്മാർ ചെയ്ത ഒരു വലിയ വിവരണവും നമുക്ക് എടുത്ത് കാണുവാൻ സാധിക്കും. ഇനി എന്തു പറയേണ്ടു? ഇപ്താഹ് അങ്ങനെ പലരെക്കുറിച്ച് പറഞ്ഞിട്ട് വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി എന്നാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അവരുടെ ഭുജ ഭുജബലത്താലല്ല അവർക്ക് ജയം നേടിയെടുക്കുവാൻ ഇടയായി തീർന്നത്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നീ തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. എന്നാൽ ദേശത്ത് നെടുകയും കുറുകയും നടക്കുക എന്നുകൂടെ ദൈവം പറഞ്ഞു. ദൈവം കൊടുത്തിരിക്കുന്ന ദേശം അവകാശമായി ലഭിക്കുവാൻ വിശ്വാസത്തോടുകൂടെ ദേശത്ത് നെടുകയും കുറുകയും നടക്കണമായിരുന്നു. ദൈവം യോശുവായോട് പറഞ്ഞു, നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. എന്നാൽ അത് കൈവശമാക്കുവാൻ വിശ്വാസത്തോടുകൂടെ അവർ ഉള്ളങ്കാൽ ചവിട്ടണമായിരുന്നു. വിശ്വാസമില്ലാത്തവർക്ക് ആ ദേശത്ത് കാലെടുത്തു വെക്കുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ വീണ്ടും നാം ചിന്തിക്കുമ്പോൾ മുപ്പത്തിയൊന്ന് രാജാക്കന്മാരെ നശിപ്പിച്ച് കനാൻ ദേശം ഇസ്രായേൽ പിടിച്ചടക്കിയത് സൈന്യത്താലോ ശക്തിയാലോ അല്ല, വിശ്വാസത്താൽ മാത്രമായിരുന്നു. വിശ്വാസത്താൽ യെരിഹോ പട്ടണത്തിൻ്റെ മതിൽ ഇടിഞ്ഞു. വിശ്വാസത്താൽ ഓരോ രാജ്യങ്ങളും അവര് പിടിച്ചടക്കി.
നാം ഇബ്താഹിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇബ്താഹ് വേശ്യാപുത്രനെങ്കിലും പരാക്രമശാലിയായിരുന്നു. പരാക്രമശാലി വന്ന് സേനാപതിയായിരുന്നാൽ ഇസ്രായേലിന് ജയം കിട്ടുമെന്ന് ഇസ്രായേൽ മൂപ്പന്മാർ ചിന്തിച്ചു. എന്നാൽ ഇബ്താഹ് പറഞ്ഞ മറുപടി ശ്രദ്ധിക്കണം. അമ്മോന്യരോട് യുദ്ധം ചെയ്യുവാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോയിട്ട് യഹോവ അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ തുടങ്ങിയ വാക്ക് ഭാഗം അവിടെ നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നിൻ്റെ ഒൻപതിൽ കാണുവാനായിട്ട് കഴിയും. പരാക്രമണശാലിത്വം കൊണ്ട് ശത്രുവിനെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ലെന്നും യുദ്ധം യഹോവയ്ക്കുള്ളതാണെന്നും ആ യഹോ യഹോവ ശത്രുക്കളെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ലെങ്കിൽ ഏൽപ്പിക്കുന്നെങ്കിൽ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ പൂർണ്ണമായി വിശ്വസിക്കുന്നവനായിരുന്നു ഇബ്താഹ് എന്ന് അവർക്ക് താന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്. ഇസ്രയേൽ മൂപ്പന്മാർ പരാക്രമശാലിയിൽ ആശ്രയിച്ച് വിശ്വസിച്ചു. എന്നാൽ പരാക്രമശാലി യഹോവയിൽ ആശ്രയിച്ച് വിശ്വസിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. യഹോവ അവരെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ അവർക്ക് അരോവേർ മുതൽ മിന്നീത്ത് വരെയും അബേൽ കെരാമീം വരെയും ഒരു മഹാസംഹാരം വരുത്തി ഇരുപത് പട്ടണം ജയിച്ചടക്കി എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നിൻ്റെ മുപ്പത്തി മൂന്നിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ സംഖ്യാപുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ പതിമൂന്നിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ ആ പത്ത് പേർ കാഴ്ചയാൽ നടന്നവരായിരുന്നു. അവരുടെ പുറമേയുള്ള കണ്ണുകൾ തുറന്നിരുന്നെങ്കിലും വിശ്വാസ കണ്ണുകൾ മങ്ങിയിരുന്നു. കാഴ്ചയാൽ നടക്കുന്നവർക്ക് ദേശം പിടിച്ചടക്കുവാനായിട്ട് ഒരിക്കലും കഴിയുന്നതല്ല. വിശ്വാസത്താൽ ഉറച്ചവരായിരുന്ന കാലേബും യോശുവായും പറഞ്ഞ വാക്കുകൾ കേൾക്കുക, നാം ചെന്ന് അത് കൈവശമാക്കുക, അത് ജയിപ്പാൻ നമുക്ക് കഴിയും എന്നാണ് അവിടെ പറയുന്നത്, നമുക്ക് കാണുവാനായിട്ടും കഴിയുന്നത്. കാഴ്ചയാൽ പോയ ജനങ്ങൾ മുഴുവനും മരുഭൂമിയിൽ പട്ടുപോയി. കനാൻ ദേശത്ത് എത്തിയപ്പോൾ അനാഖ്യ മല്ലന്മാർ പാർക്കുന്ന മല എനിക്ക് തരിക എന്ന് കാലേബും യോശുവ കാലേബ് യോശുവയോട് പറയുന്നു. യോശുവ അത് അവന് കൊടുത്തു. ലക്ഷക്കണക്കിന് ഇസ്രായേൽ പിടിച്ചടക്കുവാൻ കഴിയുകയില്ലെന്ന് പറഞ്ഞ് ഭയന്ന് പുറകോട്ട് മാറുവാൻ കാരണമായ അനാഖ്യ മല്ലന്മാരുള്ള മല വിശ്വാസത്താൽ ഏകനായി കാലേബ് പിടിച്ചടക്കി. എന്തുകൊണ്ടെന്നാൽ ദേശത്ത് ഒറ്റുനോക്കുവാൻ പോയ നാൽപ്പതാ നാൽപ്പതാമത്തെ വയസ്സിലുണ്ടായിരുന്ന വിശ്വാസം എൺപത്തിയഞ്ചാമത്തെ വയസ്സിലും അവനുണ്ടായിരുന്നു. പ്രായം വളരെ കൂടിയെങ്കിലും അവൻ വിശ്വാസത്താൽ ആരോഗ്യവാനായിരുന്നു എന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്.
അതെ, കർത്താവ് നമ്മോട് അരുളി ചെയ്തിരിക്കുന്നത് ഭൂലോകമെങ്ങും പോയി സർവ്വസൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്ക് പ്രസംഗിക്കുവാൻ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് അധികാരം കൊടുത്തയക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. പൗലോസ് അപ്പസ്തോലൻ യെരൂശലേം മുതൽ ഇല്ലൂരിയ ദേശം വരെയും വിശ്വാസത്താൽ പിടിച്ചടക്കി. ഭൂലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരെന്ന് പറയത്തക്കവണ്ണം വലിയ പ്രവ പ്രവർത്തനങ്ങൾ ദൈവദാസന്മാരിലൂടെ വിശ്വാസത്താൽ അന്നും ഇന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്തെടുക്കുന്നു എന്നുള്ളത് നാം മറന്നു പോകരുത്. അതെ, ഈ പ്രഭാതത്തിൽ നാം ഒരു കാര്യം ഓർക്കുക. നാളെ നാം ഒരു എലക്ഷനെ നേരിടുകയാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം കർത്താവിന് വേണ്ടി അത് ഒരുക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അതെ, ആ വിശ്വാസത്താൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥനയോടെ നമ്മുടെ ഗവൺമെൻറ്റിന് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനയോടുകൂടെ ഒരൊറ്റ വോട്ട് പോലും പാഴാക്കാതെ വണ്ണം, അതെ, ആരാണ് ഭരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ദൈവത്തിൻ്റെ ജനമാണ്. അതെ, നമുക്കറിയാം, നമ്മുടെ പല ഭാഗങ്ങളിലും ദൈവമക്കൾക്ക് അതികഠോരമായ പീഡനം, ക്രിസ്തീയ പ്രവർത്തനങ്ങൾക്ക് അതികഠോരമായ പീഡനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ രാജാക്കന്മാരെ താഴെ ഇറക്കുകയും വാഴിക്കുകയും ചെയ്യുന്നവനായ ദൈവ കരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നാം ഈ സന്ദർഭം വിനിയോഗിക്കേണ്ടതും ആവശ്യമാണ്. അത് ദൈവമക്കളുടെ കർത്തവ്യമാണ് എന്നുകൂടെ നാം വിസ്മരിക്കരുത്. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവേ, അതേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ വിശ്വാസത്തോടെ പട്ടണങ്ങളെ രാജ്യങ്ങളെ കീഴടക്കുവാനായിട്ട് ദൈവമേ തൻ്റെ ജനത്തിന് അധികാരം കൊടുത്തവനായ കർത്താവേ, ദൈവമേ സ്തോത്രം. വിശ്വാസത്തോടെ ആത്മാക്കളെ നേടുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ തന്നെ ഭരണകൂടങ്ങളെ വാഴിക്കുകയും താഴെ ഇറക്കുകയും ചെയ്യുന്നവൻ ഞങ്ങളുടെ ദൈവമാണ്. കർത്താവെ, ഇന്ത്യ ആര് ഭരിക്കണമെന്ന് അവിടുന്ന് അറിയുന്നതോർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ ദൈവകരങ്ങളിൽ കർത്താവെ ഈ കടന്നു വരുന്ന ഇലക്ഷനെയും ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ദൈവഹിതമല്ലാത്തതിനെ താഴെ ഇറക്കുകയും ദൈവഹിതമുള്ളതിനെ അധികാരത്തിൽ കയറ്റുകയും ചെയ്യുന്ന ദൈവകരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രവർത്തിക്കുമാറാകണമേ. പ്രവർത്തിക്കുന്നതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കരുണയോടെ കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.